ഹായ് ഡാർലിംഗ്, ഞാൻ ദാ പുറപ്പെട്ടു കഴിഞ്ഞു.
മോഹിനി ലിസൺ, ഇപ്പൊ ഇങ്ങോട്ട് വരരുത്. ഏത് നിമിഷവും സീമ ഇവിടെ തിരിച്ചെത്താം. എന്റെ ജീവിതം തകർക്കരുത് പ്ലീസ്.
അതെന്നീ തകർന്നു കഴിഞ്ഞു Rakesh. And don't blame anybody for that. സ്വന്തം ഫ്രണ്ടിനെ ചീറ്റ് ചെയ്തതിനുള്ള ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, സീമ ഇനി തിരിച്ചു വരില്ല. രണ്ട് കൈ നീട്ടി സീമയെ സ്വീകരിക്കാൻ എന്നേ റെഡിയായിട്ടിരിക്കുകയാണ് ശരത്ത്.
ഇതൊക്കെ തന്റെ ആഗ്രഹങ്ങളാ, അത് നടക്കില്ല. സീമ ആരുടെയും കൂടെ പോയിട്ടില്ല, പോവുകയില്ല. എന്റെ ഭാര്യയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. Better you stay back.
No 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 no, ഈ ഡിപ്രസ് സ്റ്റേറ്റിൽ രാകേഷിനെ ആശ്വസിപ്പിക്കാൻ ഞാനല്ലാതെ വേറെ ആരാ ഉള്ളത്? ഞാൻ ദാ വരാ.
Mohini please. Hello.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്.
സാർ, ഇനി ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ?
ഒന്നും വേണ്ട, ചെയ്ത ഉപകാരങ്ങളൊക്കെ തന്നെ ധാരാളം. ഒന്ന് പോയി തരുവോ?
കുറുപ്പ് സാർ പറഞ്ഞിട്ടുണ്ട്, കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വരും, വിരുന്നുകാർ കരഞ്ഞാൽ കാക്ക വരില്ല. ഞാൻ പോവുക. പക്ഷേ സാറിനെ ഇവിടെ ഇങ്ങനെ വിട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരണില്ല.
എന്നാ കൊന്നിട്ട് പോ.
അയ്യോ അതല്ല സാർ, എത്ര നേരം ഇങ്ങനെ താഴെ ഇരിക്കുക, തറയിലെ തണുപ്പ് ശരീരത്തിലോട്ട് കയറിയ വേദന കൂടും. എവിടെയെങ്കിലും കംഫർട്ടബിളായിട്ട് സാറിനെ ഇരുത്തിയിട്ട് ഞാൻ ഉടൻ പൊക്കോളാം.
എന്നാ എന്നാ സോഫയിലേക്ക് ഒന്നിരുത്ത്.
Very good decision sir. വന്നട്ടെ, പതുക്കെ.
ഇനി തള്ളിയിടരുതേ.
അതെന്താ സാർ, ഒരു ചക്ക വീണ് മുയൽ ചത്തെന്നും പറഞ്ഞ്? അല്ല, ഇപ്പൊ ചക്കയുടെ സീസൺ അല്ല, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. പതുക്കെ പതുക്കെ ഇരുന്നാട്ടെ. Okay okay sir. Madam ഇനി തിരിച്ചു വരില്ലേ സാർ? ആരായി ശരത്? സാറിന്റെ ഫ്രണ്ടാ?
Will you please get out?
ഇന്ദുവും ഞാനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം ഞാൻ സാറിനോട് വിശദമായിട്ട് പറഞ്ഞു. പക്ഷെ സാറിന്റെ കാര്യം ചോദിച്ചപ്പോ ഗെറ്റ് ഔട്ടല്ലേ? ആയിക്കോട്ടെ, ഞാൻ പോയാൽ സാറിന് മനസ്സമാധാനം കിട്ടുമെങ്കിൽ ഞാൻ പോയേക്കാം. സാറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ.
Krishnanunni, ഞാൻ തന്നെ മറക്കാൻ ആഗ്രഹിക്കുന്നൊരു അധ്യായത്തെക്കുറിച്ചാണ് കൃഷ്ണനുണ്ണി എന്നോട് ചോദിച്ചത്.
ശരത്തിന്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു.
ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ അല്ലേ?
Taking song number 1, take 1, ready.
Sarath ഒരു മ്യൂസിക് ഡയറക്ടറായി എസ്റ്റാബ്ലിഷ് ചെയ്തു തുടങ്ങിയ കാലം. കോളേജിൽ നിന്ന് ആരംഭിച്ച സൗഹൃദം പുതുക്കിയത് ആ നാളുകളിലായിരുന്നു. ശരത്തിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞ് അവനു വേണ്ടി കുറേയേറെ മ്യൂസിക് ആൽബങ്ങൾ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തു. എല്ലാം ഹിറ്റുകളുമായിരുന്നു. ഒരു പുതിയ ആൽബത്തിൻ്റെ ഡിസ്കഷനിടയിലാണ് ഞങ്ങൾ സീമയെ പരിചയപ്പെടുന്നത്. സീമയുടെ കഴിവിൽ ശരത് വളരെയധികം ഇംപ്രസ്ഡായി. സീമയുമായുള്ള പരിചയം ശരത്തിൻ്റെ മനസ്സിൽ ഒരു പ്രേമമായി വളർന്നു. സ്വതവേ ഒരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് ഈ വിവരം സീമയോട് തുറന്നു പറയാനുള്ള ധൈര്യം അവനില്ലായിരുന്നു. പിന്നെ സാമ്പത്തികമായി അത്ര സേഫ് പൊസിഷൻ അല്ലാതിരുന്നതുകൊണ്ട് ഇതൊരു പ്രപ്പോസലായി സീമയുടെ വീട്ടുകാരോട് അവതരിപ്പിക്കാനും അവന് ആത്മവിശ്വാസം പോരായിരുന്നു. അതുകൊണ്ട് ആ ദൗത്യം അവൻ എന്നെ ഏൽപ്പിച്ചു.
എന്നിട്ട്
സീമയുടെ അച്ഛനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത് സീമയെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ടെന്നായിരുന്നു. എനിക്കും സീമയോട് സ്നേഹം തോന്നിത്തുടങ്ങിയിരുന്നുവെന്ന് വളരെ വൈകിയാണ് ഞാൻ മനസ്സിലാക്കിയത്. അമേരിക്കയിൽ നിന്നും ഒരു സ്റ്റേജ് പ്രോഗ്രാം കഴിഞ്ഞ് ശരത് നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിരുന്നു.
ഈ കാര്യങ്ങളൊക്കെ സീമ മാഡത്തിന് അറിയാമോ?
ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ
മാഡത്തിന് ശരത് സാറിനോട് തിരിച്ച് അങ്ങോട്ട് പ്രേമം ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ശരത്തിനെ സീമയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു.
ശരത് സാറ് വേറെ വിവാഹം കഴിച്ചോ?
ഇല്ല.
അപ്പം മോഹിനി ചന്ദ്രൻ പറഞ്ഞതിൽ കാര്യമുണ്ട്.
എന്ത് കാര്യം?
ഒരാശ്രയം തേടി സീമ മാഡം ശരത് സാറിന്റെ അടുക്കിലേക്ക് തന്നെ പോയിട്ടുണ്ടാവും. വാരിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ട പിടിയാന ഒരിക്കലും പാപ്പാന്റെ അടുത്തേക്ക് പോവില്ല. അത് കാട്ടിലെ പഴയ കൊമ്പന്റെ അടുത്തേക്ക് പോവും. അവർ തമ്മിൽ വീണ്ടും അടുക്കുന്നതിന് മുമ്പ് പ്രശ്നം സോൾവ് ചെയ്യണം സാർ.
എനിക്ക് ഉറപ്പുണ്ട് സീമ ശരത്തിന്റെ അടുത്തേക്ക് പോവില്ല.
സമ്മതിച്ചു. ഇനി എന്തെങ്കിലും കാരണവശാൽ പോയിട്ടുണ്ടെങ്കിലോ ആ വിവരം ഒന്നറിയണ്ടേ?
താൻ എന്താ പറയുന്നത്? ഞാൻ ശരത്തിനെ ഫോൺ ചെയ്ത് എൻ്റെ ഭാര്യ അവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണോ? ഛേ, നാണക്കേട്.
സാറ് വിളിക്കണ്ട, ഞാൻ വിളിക്കാം.
അതൊന്നും വേണ്ട.
ഒരു കുഴപ്പമില്ല, ഞാൻ പറയും ഞാൻ സീമ മാഡത്തിന്റെ ക്ലോസ് ഫ്രണ്ടാ, 2 മിനിറ്റ് എനിക്ക് മാഡത്തിനോടൊന്ന് സംസാരിക്കണം എന്ന്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ബാക്കിയുള്ളൊരു മണ്ടന്മാരാണെന്നാണോ വിചാരം?
സാറിനൊരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ
അയ്യോ, ഉപകാരം ഒന്നും ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാതിരുന്നാ മതി.
വേണ്ടെങ്കി വേണ്ട.
ഹേയ് ലിസൺ,
ലിസൺ ചെയ്യുക,
ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ.
പറയുന്നത് പോലെ ചെയ്യൂ. ചിലപ്പോൾ ഉള്ള സാറിന്റെ സംസാരം കേട്ടാൽ എനിക്ക് ബുദ്ധിയില്ലെന്ന് തോന്നും.
കറക്റ്റ്. ഒരു പ്രൊഡ്യൂസറാണെന്ന ലൈനിൽ വിളിച്ചാൽ മതി. പുതിയ പ്രോജക്റ്റ് ശരത്തിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിക്കണം.
Brilliant idea.
സംസാരത്തിനിടയിൽ ആരെ കൊണ്ട് പാടിക്കണമെന്ന് ഡിസ്കസ് ചെയ്ത് സൂത്രത്തിൽ സീമയുടെ ടോപ്പിക് ഓപ്പൺ ചെയ്യണം.
ഇതൊക്കെ എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല sir. I will manage everything. ഒരു മ്യൂസിക് ഡയറക്ടറുടെ റെമ്യൂണറേഷൻ എത്രയാണ് sir?
On an average it will come around 2 lakhs.
അപ്പോ സാറിന്റെ സിനിമയ്ക്ക് ഞാൻ മ്യൂസിക് ചെയ്താൽ എനിക്ക് 2 ലക്ഷം രൂപ കിട്ടും.
ചെയ്താലല്ലേ?
Thank you sir, thank you very much. അപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ്സ് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തന്നെ.
ആ, Krishnanunni producer, Sarath music director, Song സീമയെ കൊണ്ട് പാടിക്കണം.
Producer, music director. പാടിക്കണം.
സീമയെ ലൈനിൽ കിട്ടി എനിക്ക് തരണം.
ഓക്കെ ഓക്കെ.
ആ
എല്ലാം തൊലഞ്ഞു സാർ.
എന്താ?
ശരത് സാറിന്റെ നമ്പർ അറിയില്ലല്ലോ.
2781882.
2781882. സാറിന്റെ ബുദ്ധി അപാരം തന്നെ. ഈ ബ്രെയിനകത്ത് നിറച്ച് തലച്ചോറാ.
Good evening, Drishya Studios.
Put me to music director Sarath sir please.
Sir, somebody is calling from outside.
ആ കണക്ട് ചെയ്യും.
ഹലോ, ശരത് സാറല്ലേ? ഞാനൊരു വലിയ ഫിലിം പ്രൊഡ്യൂസറാ. പേര് കൃഷ് ഗോവിന്ദനുണ്ണി.
ഒന്ന് നിർത്തടാ റോണി. ശബ്ദം മാറ്റി പറഞ്ഞാൽ എന്താ എനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതിയ?
അയ്യോ, സത്യമായിട്ട് ഞാൻ റോണി അല്ല, രാമനുണ്ണി പ്രൊഡക്ഷൻസിന്റെ ഓണർ ഗോവിന്ദനുണ്ണി.
ഏതൊക്കെ ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്?
ഏതൊക്കെ ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന്.
പുതിയ പ്രൊഡ്യൂസറാണെന്ന് പറ.
അതെ, ഞാനൊരു വലിയ ഫിലിം പ്രൊഡ്യൂസറാണെങ്കിലും പുതിയ പ്രൊഡ്യൂസറാ. ആദ്യമായിട്ടാ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പടത്തിന്റെ പേര് ഭാര്യ പോയ ഭർത്താവിന്റെ ടെൻഷൻ. നടന്ന കഥയാ, ഫാമിലി പിക്ചർ.
ഏയ്,
കഥയുടെ രത്ന ചുരുക്കം കേട്ടുള്ളൂ. രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളാ കേശവനുണ്ണിയും അച്യുതനുണ്ണിയും. രണ്ടുപേരും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ. അമ്മായി അച്ഛനുമായി കേശവനുണ്ണി ഉടക്കിലാണ്. പക്ഷെ അയാൾ വലിയൊരു ഗായകനാണ്. ഇതിനിടയ്ക്ക് ഭാര്യ കേശവനുണ്ണിയുമായി പിണങ്ങി വീട്ടിലേക്ക് പോകുന്നു. അവസാനം അച്യുതനുണ്ണി ഇടപെടുന്നു. കേശവനുണ്ണിയുടെ ഭാര്യയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഭാര്യ തിരിച്ചു വരുന്നു. അപ്പോൾ കേശവനുണ്ണിക്ക് പത്മശ്രീ ലഭിക്കുന്നു. എങ്ങനെയുണ്ട് കഥ? കേശവനുണ്ണിയായി മോഹൻലാൽ, അച്യുതനുണ്ണിയായി മമ്മൂട്ടി. രണ്ടുപേർക്കും ഓരോ ഫൈറ്റും ഓരോ ലവ് സോങ്ങും. ഭാര്യ പിണങ്ങി പോകുമ്പോ ഒരു സങ്കടപ്പാട്ട്, ഭാര്യ തിരിച്ചു വരുമ്പോ ഒരു സന്തോഷപ്പാട്ട്. ആകെ 4 പാട്ടുകൾ.
കൊള്ളാം, കഥ നന്നായുണ്ട്, നല്ല സെന്റിമെന്റ്സ് കിട്ടും.
നല്ല സെന്റിമെന്റ്സ് കിട്ടുമെന്ന്.
you come to the point.
Come to the point. സാറിന്റെ പ്രതിഫലം എത്രയാണെന്നൊന്ന് പറഞ്ഞേ.
അതൊക്കെ നമുക്ക് നേരിട്ട് സംസാരിച്ചാ പോരെ?
അത് പറ്റില്ല. ഒരു റഫ് ഐഡിയ കിട്ടിയാൽ എനിക്ക് ബഡ്ജറ്റ് ഇടാമായിരുന്നു.
ഒരു 3 lakhs.
ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാനൊരു 1.75 ലക്ഷം രൂപ അങ്ങോട്ട് തരും.
ഓക്കെ, ഞാനൊരു വർക്കില്ല. ഏതായാലും സാറ് നാളെ വിളിക്കോ.
Thank you sir. Sir എനിക്കൊരു thank.
Sir എനിക്ക് thanks പറഞ്ഞേ.
എന്തിന്?
സാർ 2 ലക്ഷം കൊടുക്കാന്നല്ലേ പറഞ്ഞത്. ഞാൻ 1.75 ലക്ഷത്തിന് ഫിക്സ് ചെയ്തു. 25,000 രൂപ ലാഭം.
അപ്പൊ സീമ?
സീമ നായികയായിട്ട് പറ്റില്ല, ലക്ഷ്മി റോയോ നയൻതാരയോ തന്നെ വേണം.
എടോ, ഞാൻ പറഞ്ഞത് എന്താ, താൻ ചെയ്തത് എന്താ?
സാർ സീമ മാഡം. സാർ ഞാൻ ഒന്നുകൂടെ വിളിക്കാം.
അയ്യോ വേണ്ട.
അല്ല സാർ, ഒരു ചാൻസ് കൂടി തരണം. One last chance.
അല്പം എക്സെൻട്രിക്കാ പ്രൊഡ്യൂസർ, ഒരു തല്ലിപ്പുള്ളി കഥയും. ഈ സ്റ്റേജിൽ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു സെക്കൻഡേ, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ഹലോ, ഞാൻ ഗോവിന്ദനുണ്ണിയാ.
ഏത് വന്നു?
നേരത്തെ വിളിച്ച പുതിയ വലിയ പ്രൊഡ്യൂസർ മറന്നുപോയോ?
ഏയ്, ഞാൻ മൊബൈലിൽ സംസാരിച്ചോണ്ടിരിക്കുക. നമ്പർ തന്നെ അങ്ങോട്ട് വിളിക്കാം.
ഒരു സെക്കൻഡ്.
ഓ,
ആ 2825 269.
കട്ടായിപ്പോയി.
കട്ടായതല്ല, കട്ട് ചെയ്തതാ. താനെന്തിനാ എന്റെ നമ്പർ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തത്?
തിരിച്ചിങ്ങോട്ട് വിളിക്കാന്നാ പറഞ്ഞത്. നമ്പർ അങ്ങോട്ട് കൊടുക്കാതെ എങ്ങനെയാ ഇങ്ങോട്ട്?
ഓ, തന്റെ തലയിൽ കളിമണ്ണ് പോലുമല്ല, ചാണകമാണ്, എരുമ ചാണകം.
സാർ, ഒരു ഗായകന്റെ തലയിൽ ഒരിക്കലും എരുമ ചാണകം ഉണ്ടാവില്ല. കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ തിരിച്ചിങ്ങോട്ട് വിളിക്കുമെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഹലോ
എന്തിനായിരുന്നു രാകേഷ് ഈ ഒരു ആൾമാറാട്ടം? ക്ലബിൽ ഇഡിയറ്റ് ഗെയിം ഇപ്പൊ ഫോണിലൂടെയും തുടങ്ങിയ. കരിയറിൽ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നെ പോലുള്ളവരെ വിഡ്ഢികളാക്കുമ്പോൾ മനസ്സിനൊരു പ്രത്യേക സന്തോഷം അല്ലേ?
Sarath, Sarath, I didn't mean it.
ലൈഫിൽ ഞാനൊരു ലൂസറാ. സിമ്പതിയോ കൺസിഡറേഷൻ ആവശ്യപ്പെടുന്നുമില്ല. പക്ഷെ കൈയടിച്ചും പൊട്ടിച്ചിരിച്ചും എൻ്റെ പരാജയം ആഘോഷിക്കുന്നത് ഒഴിവാക്കിക്കൂടെ? Why are you after me? രാകേഷിനെ ഒരിക്കലും ഒരു ശത്രുവായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് സംഭവിച്ച ട്രാജഡിയിൽ പോലും I put the blame on destiny, not on you.
Sarath എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. Sarath, I am totally upset. എന്നോട് വഴക്കിട്ട് സീമ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങോട്ട് വന്നിട്ടുണ്ടോന്ന് ശരത്തിനെ വിളിച്ച് ചോദിക്കാൻ എനിക്കൊരു ഡെലിക്കസി, അതുകൊണ്ടാ. ഡെസ്റ്റിനി എന്ന് പറഞ്ഞ് ശരത് ആശ്വസിക്കുമ്പോഴും I know I am the culprit. അതിൻ്റെ കുറ്റബോധം എന്നെ വേട്ടയാടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ശരത്തിനെ പോലൊരു ഫ്രണ്ടിനെ ഞാൻ അർഹിക്കുന്നില്ല.
Leave it Rakesh. സീമയോട് വന്നിട്ടില്ല. എന്തായിരുന്നു സീമയ്ക്കൊരു sudden provocation?
പല കാര്യങ്ങളിലും ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. ഇന്നത്തെ ഒരു പാർട്ടിയെക്കുറിച്ചുള്ള തർക്കം ഒരുപക്ഷെ അതായിരിക്കും കാര്യങ്ങൾ ഫ്ലെയറപ്പ് ചെയ്തിട്ടുണ്ടാവുക. ഞാനാകെ ഡൗൺ ആണ് ശരത്, മെന്റലി ആൻഡ് ഫിസിക്കലി. വല്ലാത്തൊരു സ്പ്രെയിനും.
Anything I can do for you?
അത് സീമ ശരത്തിനെ വിളിക്കുകയാണെങ്കിൽ.
Don't worry. സീമയുടെ വേറെ ബോർഡ്സിനെ കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ I will get back to you.
Thank you Sarath, thanks a lot. ആ പാഡും പെന്നും നിങ്ങെടുത്തോളൂ.
ഷുവർ. ചെറുകഥയാണോ നോവലാണോ സാർ ഇപ്പൊ ഈ എഴുതാൻ പോണേ?
എന്ത്? രണ്ടുമല്ല, ആത്മകഥയാ.
ഓ, മറക്കാതിരിക്കാൻ ഓരോ അനുഭവങ്ങൾ കുറിച്ച് വെക്കുക അല്ലേ? ഞാനും ഇങ്ങനെയാ, എന്തെങ്കിലുമൊക്കെ അപ്പോഴപ്പോഴായിട്ട് ഇങ്ങനെ കുറിച്ച് വെക്കും. എനിക്കും എഴുതണം ഒരാത്മകഥ.
ദാ എന്നാ കൃഷ്ണനുണ്ണി പോയിക്കോളൂ. പോകുമ്പോ ഇതാ ഡോറിൽ ഒട്ടിച്ചു വെച്ചിട്ട് പോയിക്കോളൂ. ചെൽ.
ഗുളിക കഴിച്ചുറങ്ങാൻ കിടക്കുക, ദയവായി ആരും ശല്യപ്പെടുത്തരുത്. മനസ്സിലായി, ആ മോഹിനി ചന്ദ്രനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയല്ലേ? ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാൻ പോവാ. സാറിനെ ബെഡ്റൂമിൽ കൊണ്ട് കിടത്തിയിട്ട് ഞാൻ പോവാം.
Oh, thank you mister Krishnanunni.
Good night sir.
Good night. ഓ, ആ പേപ്പർ ഡോറിൽ ഒട്ടിക്കാൻ മറക്കണ്ട.
ഞാൻ ഏറ്റു. സാറ് ധൈര്യമായിട്ട് ഉറങ്ങിക്കോ, ഇനി ആര് സാറിനെ ശല്യപ്പെടുത്തില്ല.
എന്നെ മനസ്സിലായില്ലേ? കൃഷ്ണനുണ്ണി. ഞാനാണ് നേരത്തെ ഫോൺ ചെയ്തിരുന്നത്. സുഖമൊരു ബിന്ദു ദുഃഖമൊരു ബിന്ദു ഞാൻ പാടിത്തന്നില്ലേ? അപ്പൊ മാഡം പറഞ്ഞു അത് മാഡത്തിന്റെ ജീവിതമാണെന്ന്. ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? മാഡത്തിന് എന്നെ മനസ്സിലായില്ലെങ്കിലും എനിക്ക് മാഡത്തിന് മനസ്സിലായി. രാകേഷ് സാറിന്റെ ഗേൾ ഫ്രണ്ട്.
ഗേൾ ഫ്രണ്ടോ?
ഒന്നും ഒളിക്കാൻ നോക്കണ്ട, നിങ്ങളുടെ രഹസ്യ ബന്ധത്തെക്കുറിച്ച് വള്ളി പുള്ളി വിടാതെ രാകേഷ് സാർ എനിക്ക് പറഞ്ഞു തന്നു. അതെ, പറയുന്നതുകൊണ്ട് മറ്റൊന്നും തോന്നരുത്. ഈ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കരുത്.
മനസ്സിലായില്ല.
സാറിന്റെ ഭാര്യ പിണങ്ങിപ്പോയിട്ട് മണിക്കൂറുകളല്ലേ ആയുള്ളൂ. അതിനിടയ്ക്ക് ആ ഒഴിവിലേക്ക് എന്നെ പോസ്റ്റ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നത് അത്ര ശരിയാണോ മാഡം?
ഈ കാര്യത്തിൽ നിങ്ങളുടെ രാകേഷ് സാറ് തന്നെ ഒരു തീരുമാനം എന്നോട് പറയട്ടെ.
അയ്യോ മോഹിനി മാഡം, അതെ സാറ് നടുവൊടിഞ്ഞ് കിടക്കുകയാണ്. മാഡത്തിനെ കുറിച്ച് സാറ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ അവസ്ഥയിൽ മാഡം സാറിനെ കണ്ടാൽ കൂടുതൽ നടുവൊടിയാൻ സാധ്യതയുണ്ട്. സാറും വൈഫുമായിട്ടുള്ള പ്രശ്നം തീരുന്നതുവരെ നിങ്ങൾ പരസ്പരം കാണാതിരിക്കുന്നതാണ് ബുദ്ധി. എന്ത് ധൈര്യത്തിൽ ആഴ്ചയിൽ 4-5 പ്രാവശ്യം നിങ്ങൾ രഹസ്യമായിട്ട് മീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്?
4-5 പ്രാവശ്യം മീറ്റ് ചെയ്യാറുണ്ടെന്ന് രാകേഷ് പറഞ്ഞോ?
പറഞ്ഞോന്ന് മാഡം ഏത് ടൈപ്പാണെന്ന് കുറെ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിച്ച് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നില്ലേ? ആ അറിവ് വെച്ച് പറയുക, ഈ ശരീരം ചൂടാക്കുന്ന ആഹാര സാധനങ്ങൾ മാഡം ഒഴിവാക്കണം. For example chicken, beef, pork. പിന്നെ ബലാശുഗന്ധാദി എണ്ണ തേച്ച് രാവിലെയും വൈകുന്നേരവും കുളിക്കണം. ഈ ശരീരം തണുത്താ പിന്നെ വേറെ ചിന്തകളൊന്നും വരില്ല. വളരെയധികം പ്രതീക്ഷകളോടെ വന്നിട്ട് നിരാശയോടെ മടങ്ങിപ്പോകേണ്ടി വരുന്നത് കഷ്ടമാണ്. എന്നാലും ഇന്ന് ഒരു ദിവസത്തേക്കെങ്കിലും മോഹിനി മാഡം സാറിന് റെസ്റ്റ് കൊടുക്കണം. ഇതാ കണ്ടോ, ഭാര്യ പിണങ്ങിപ്പോയതിന്റെ വിഷമം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇത്ര കാര്യമായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഞാൻ അദ്ദേഹത്തെ കാണുന്നില്ല. ഇന്നെന്നല്ല, ഇനി ഒരിക്കലും അദ്ദേഹത്തെ കാണാൻ എനിക്ക് താല്പര്യവുമില്ല.
Very good madam,
ആ mister Krishnanunni, thank you.
welcome. ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനായി വളർന്നവൻ ഞാൻ. സാർ ഇതുവരെ ഉറങ്ങിയില്ലേ?
താനിതുവരെ പോയില്ലേ?
പോകാം, അതിനു മുമ്പ് സാർ എനിക്കൊരു thanks പറഞ്ഞേ.
എന്തിന്?
അതെ, അവര് വന്നിരുന്നു, സാറിന്റെ ടർക്കി.
ആര്? മോഹിനിയോ?
ഞാൻ ഓടിച്ചു വിട്ടു.
ഇമ്പോസിബിൾ.
കുറുപ്പ് സാറാണ് സത്യം. അല്ല സാറേ, അവരെ കണ്ടിട്ടൊരു പുരുഷ ലമ്പടിയാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. ആകെ കൂടി ഒരു ഐശ്വര്യമുണ്ട്.
കാണാനൊക്കെ കൊള്ളാം, പക്ഷെ പാടുമ്പോ അപശ്രുതിയാ.
അപ്പൊ അവരും പാട്ടുകാരിയാണോ? ഒരു സംശയം ചോദിച്ചോട്ടെ?
എന്താ?
സാറിന്റെ കാസറ്റുകളിൽ പാടുന്ന എല്ലാ പാട്ടുകാരികളുമായിട്ടും സാറിന് ബന്ധോബസ്തുണ്ടോ?
എന്തോന്ന്?
ഈ അവിഹിതമേ.
അങ്ങനെയൊന്നുമില്ല, ചിലരൊക്കെ ആയിട്ട് just for fun.
Kurup sir എപ്പോഴും പറയും, ഒരു പുരുഷന് ജീവിതത്തിൽ ഏറ്റവും അധികം വേണ്ടത് വികാരങ്ങൾ നിയന്ത്രിക്കാനുള്ള കഴിവാണെന്ന്.
ഓ,
ഉപ്പ് തിന്നുന്നവരെല്ലാം വെള്ളം കുടിക്കും, പക്ഷെ വെള്ളം കുടിക്കുന്നവരെല്ലാം ഉപ്പ് തിന്നാറില്ല. ഇന്ദുവിനെ അല്ലാതെ വേറെ ആരെയും എൻ്റെ ജീവിതത്തിൽ ഞാൻ ദാ ഇങ്ങനെ പോലും നോക്കിയിട്ടില്ല.
സ്വാമിജി, ഇന്നത്തെ പ്രഭാഷണം മതി. ഞാനൊന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോട്ടെ.
ഉറങ്ങിക്കോളൂ സാർ. എന്തായാലും സീമ മാഡം ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
അത് വേണ്ട, ഞാൻ
ഒന്നും പറയണ്ട. മരുന്നും വെള്ളമൊക്കെ എടുത്തു തരാൻ വേറെ ആരുണ്ട് ഇവിടെ? രാത്രി പെയിൻ വല്ലതും കൂടിയാല്? ഇല്ല സാർ, ഞാൻ പോകുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മനെ ഞാനെൻ്റെ കുറ്റങ്ങൾ സമ്മതി. അയ്യോ, ഞാൻ സാറിനെ ഉദ്ദേശിച്ച് പാടിയതല്ല. വീണ പൂവേ.